പിറവിയെടുത്ത മണ്ണിൽ എൺപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം അരങ്ങേറിയ പാട്ടബാക്കി എന്ന നാടകത്തിന്റെ പുനരവതരണം കാഴ്ചക്കാർക്ക് അവിസ്മരണീയ അനുഭവമായി. വടക്കേക്കാട് മുഖംമൂടിമുക്ക് നമാസ് ഓഡിറ്റോറിയത്തിലെ നിറഞ്ഞ സദസ്സിന് മുന്നിലായിരുന്നു നാടകാവതരണം.
ബഹുമാന്യരെ, പൊന്നാനി താലൂക്ക് കർഷക സമ്മേളനം നമ്മുടെ വൈലത്തൂർ വെച്ചാണ് നടക്കാൻ പോകുന്നത്. ആയതിലേക്ക് കർഷകരെയും തൊഴിലാളികളെയും ആകർഷിക്കുന്നതിനായി നമുക്കെന്തെങ്കിലും കലാപരിപാടികൾ ആസൂത്രണം ചെയ്തേ പറ്റൂ. ആയതിനു വേണ്ടിയാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
സി പി ഐ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഗുരുവായൂർ മണ്ഡലം സി പി ഐ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കെ ദാമോദരൻ രചിച്ച പ്രഥമ രാഷ്ട്രീയ നാടകമായ പാട്ടബാക്കി എൺപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പിറവികൊണ്ട മണ്ണിൽ പുനരാവതരണം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കുരഞ്ഞിയൂർ കുട്ടാടൻപാടത്ത് നടന്ന പൊന്നാനി താലൂക്ക് കർഷക സമ്മേളനത്തിലാണ് ജന്മിത്തം തുലയട്ടെ എന്ന ആഹ്വാനം ഉയർത്തിയ പാട്ടബാക്കി നാടകം അവതരിപ്പിക്കുന്നത്. ആയിരത്താണ്ട് കാലം നിലനിന്ന മനുഷ്യത്വവിരുദ്ധമായ ജന്മി നാടുവാഴിത്ത വ്യവസ്ഥയെ കടപുഴകിയെറിയാൻ ആഹ്വാനം ചെയ്ത പ്രഥമ രാഷ്ട്രീയ നാടകമായിരുന്നു പാട്ടബാക്കി.
അമ്മേ, എന്താ നമ്മുടെ വിശപ്പ് മാറാത്തെ?
ഒക്കെ നമ്മുടെ തലയിലെഴുത്താ മോനെ. നമ്മളെ പോലെയുള്ളവരൊക്കെ എന്നും കഷ്ടപ്പെടണമെന്നാ ദൈവം വിധിച്ചിട്ടുള്ളത്.
ഏ, ഈ ദൈവം ഇത്ര ദുഷ്ടനാണോ അമ്മേ? വലുതാവട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ദുഷ്ടൻ ദൈവം.
അയ്യോ കുഞ്ഞെ, ദൈവം കേൾക്കും, അങ്ങനെയൊന്നും പറയല്ലേ. ഏ?
കർഷക സമ്മേളനത്തിന്റെ സംഘടനാ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്ന വൈലത്തൂർ കടലായിമനയുടെ തട്ടിൻപുറത്തിരുന്ന് എണ്ണവിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളെടുത്താണ് കെ ദാമോദരൻ പാട്ടബാക്കി നാടകം എഴുതിയത്.
എന്തിനാ രാമന്നാര് തല്ലിത്തേ ഈ വക നാട്യങ്ങളൊക്കെ? ഏ? മാളു, രാമന്നാര് തല്ലിത്തേ എന്തിനാ ഈ വക നാട്യങ്ങളൊക്കെ?
E M S, A K G തുടങ്ങിയവരായിരുന്നു ആദ്യ നാടകത്തിലെ അഭിനേതാക്കൾ. എൺപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നാടകം ഉരുവപ്പെടുത്തിയ മണ്ണിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ഓർമ്മകൾ ഇരമ്പി.
ഈ ക്രൂരമായ സമുദായത്തിൽ മുതലാളികളുടെയും അവരുടെ കിങ്കരന്മാരുടെയും മർദ്ദനം കൊണ്ടും ക്രൂരത കൊണ്ടും ഈ നാട്ടിൽ ഒരുപാട് ജനങ്ങൾ പട്ടിണി കിടക്കേണ്ടതായി വരുന്നുണ്ട്. അങ്ങനെയുള്ള ഈ സമുദായത്തിൽ വ്യഭിചാരവും മോഷണവും ഒരു പാപമല്ല.
ഞമ്മനേങ്ങാട് കൊടമന നാരായണമേനോൻ വായനശാലയുടെ നേതൃത്വത്തിലാണ് നാടകം പുനരവതരിപ്പിക്കപ്പെട്ടത്. പതിനെട്ട് പേർ അഭിനയിച്ച നാടകത്തിന്റെ സംവിധാനം ബാബു വൈലത്തൂരാണ് നിർവഹിച്ചത്. ഞായറാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. സെമിനാർ, ആദരസമ്മേളനം എന്നിവയും നടന്നു. നാടകാവതരണത്തിന് ശേഷം അണിയറ പ്രവർത്തകരെ ആദരിച്ചു.